ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് മാരുതി സുസുക്കി Alto 800 ആണ് വണ്ടി. അപ്പോൾ ഇതിന്റെ വണ്ടിയുടെ കംപ്ലൈന്റ്, കസ്റ്റമർ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓവർ ഹീറ്റ് ആണ് വണ്ടി. അതായത് വണ്ടി ഓവർ ഹീറ്റ് ആവുന്നു. കാരണം ഓവർ ഹീറ്റ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളന്റിന്റെ പൈപ്പ് ലീക്ക് ആയിട്ടാണ് ഓവർ ഹീറ്റ് വരാനുള്ള കാരണം. പക്ഷേ ഈ വണ്ടി 2014 മോഡൽ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. പക്ഷേ ആകെ 14,500 സംതിങ്, ആകെ 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ഓടിയ വണ്ടിക്ക്, ഇത്രയും ലോ കിലോമീറ്റർ ഓടിയ വണ്ടി എന്തുകൊണ്ടാണ് ഓവർ ഹീറ്റ് ആവാനുള്ള കാരണം, അതുപോലെ തന്നെ കൂളന്റ് ലീക്ക് ആവാനുള്ള കാരണം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഹോസിന്റെ കണ്ടീഷനും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. നമുക്കിതിന്റെ കിലോമീറ്റർ നോക്കാം. ഞാനിപ്പോ ജസ്റ്റ് ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ആകെ 14,966, ആകെ ഒരു 15,000 കിലോമീറ്റർ, 14,966 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിന് അതിന്റെ ഹോസിന്റെ കണ്ടീഷനും കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മാറിയേക്കുന്നത്. തെർമോസ്റ്റാറ്റ് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫുള്ള് ഹോസുകൾ, ഇതിന്റെ കൂളന്റിന്റെ മായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോസുകളെല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ റേഡിയേറ്റർ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മെയിൻ പ്രശ്നം ലീക്ക് വന്നേക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ് ലീക്ക് വന്നേക്കുന്നത്. ഇത് നോക്കിയാൽ മനസ്സിലാകും, ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് ലീക്ക്, കൂളന്റ് ലീക്കായിട്ട് വന്നേക്കുന്നത്. ഇത് നോക്കിയാൽ ഫുള്ളായിട്ട് ദ്രവിച്ച് എപ്പോ വേണോലും ഇത് വഴി കിടക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇത് നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ ദ്രവിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഫുള്ള് ദ്രവിച്ച് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓസിന് ഇവിടെയൊക്കെ ക്രാക്കും കാര്യങ്ങളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ലീക്കാവുന്ന ഈ ഭാഗത്തു നിന്നാണ് ചെറുതായിട്ട് വെള്ളം ലീക്കായി ലീക്കായി കസ്റ്റമർ കുറെ നാളായിട്ട് കൂളന്റ് നോക്കാതെ അല്ലെങ്കിൽ വെള്ളം നോക്കാതെ ലീക്കായി പോയതാണ്. മെയിനായിട്ട് ഇതിനകത്ത് വന്നേക്കുന്നത് വെറും പച്ചവെള്ളത്തിലാണ് വണ്ടി ഓടിയേക്കുന്നത്. അതായത് വണ്ടി എടുത്ത കാലത്തിൽ കൂളന്റ് കിടന്ന കൂളന്റ് വെള്ളം ഒഴിച്ച് തീർന്നപ്പോൾ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഫുള്ള് തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മൾ റേഡിയേറ്റർ അഴിച്ചു വിടുമ്പോൾ കണ്ടത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് ദ്രവിച്ചിരിക്കുന്നത് കാണാം. ഈ എൽബോയുടെ ഭാഗത്തുനിന്ന്, ഇത് ബാക്കിൽ എഞ്ചിന്റെ ബാക്കിൽ വരുന്ന റിയർ എൽബോ ആണ് വരുന്നത്. ഈ ഭാഗത്തു നിന്നാണ് കൂളന്റ് ലീക്ക് ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാറിയിട്ടുണ്ട്. ഫുള്ള് ഹോസ് സെറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റൽ പൈപ്പ് മാറിയിട്ടുണ്ട്. ഇത് മെയിൻ മെറ്റൽ പൈപ്പാണ്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ദ്രവിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വരുന്ന എൽബോ തെർമോസ്റ്റാറ്റ് ബോഡി അത് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഈ എൽബോയും ഫുള്ള് ദ്രവിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എന്തോരം തുരുമ്പ് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത്. ഈ ഒടിയുന്ന സൗണ്ട് കേൾക്കുന്ന എല്ലാം തുരുമ്പാണ് ഈ ഒടിയുന്നത് ഫുള്ള്. അതായത് എഞ്ചിന്റെ ഭാഗങ്ങളൊക്കെ ദ്രവിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വാട്ടർ പമ്പ് നല്ലതുപോലെ അഴിച്ചു നോക്കേണ്ടതാണ്. പക്ഷെ കസ്റ്റമർ ആ ഭാഗത്ത് നോക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ വാട്ടർ പമ്പും കാര്യങ്ങളും ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. ഫുള്ള് തുരുമ്പാണ്. അതുപോലെ തന്നെ ഈ ഓസിന്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം.
ഇതും ഇതേപോലെ ഫുള്ള് തുരുമ്പ് പിടിച്ച് കുറച്ച് കൊട്ടിക്കളഞ്ഞ കൊണ്ടാണ് ഇത് കിട്ടാത്തത്. ഫുള്ള് തുരുമ്പാണ്. അതുപോലെ തന്നെ സകല ഓസുകളും അതേപോലെ തന്നെയാണ് ഒടിയുന്ന സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഫുള്ള് തുരുമ്പാണ് ഈ വരുന്നത്. മീൻസ് ഈ ഓസുകളെല്ലാം ഫുള്ള് തുരുമ്പായി വീർത്ത് മെറ്റൽ ഭാഗങ്ങളെല്ലാം ദ്രവിച്ചിട്ടുണ്ട്, അലൂമിനിയം ഭാഗങ്ങളെല്ലാം ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ദ്രവിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളന്റ് ഒഴിച്ച് വണ്ടി ഓടിക്കാത്തതാണ്. അതുപോലെ തന്നെ പീരിയോഡിക് ഒരു 20,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് കൂളന്റ് മാറാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് മാറിയ ഓസും കാര്യങ്ങളും നോക്കാം. ഇപ്പോൾ ഇത് പുതിയ ഓസാണ്. അതുപോലെ തന്നെ ഹീറ്ററിന്റെ ഓസ്, അതുപോലെ തന്നെ ഹീറ്ററിന്റെ ബൈപ്പാസ് ഓസ്, അതുപോലെ തന്നെ മെറ്റൽ ഓസ്, തെർമോസ്റ്റാറ്റിന്റെ എൽബോ, ഈ ഭാഗങ്ങളെല്ലാം ഇത് പുതിയതാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലായിട്ടാണ് ഇതിന്റെ റിയർ എൽബോ വരുന്നത്. നോക്കിയാൽ കറക്റ്റ് ക്യാമറ കിട്ടുമെന്നറിയില്ല. ഇതിനകത്തായിട്ടാണ് ഈ ആൾട്ടർനേറ്ററൊക്കെ അഴിച്ചാൽ മാത്രമേ നമുക്കത് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിന്റെ ബോൾട്ടൊക്കെ ശരിക്കും ദ്രവിച്ചിരിക്കുന്ന ഒരു പരുവത്തിലായിരുന്നു ഇരുന്നത്. ഇതിനുള്ളിലായിട്ടാണ് ഈ കാണുന്നതാണ് ഇതിന്റെ റിയർ എൽബോ, ഇതിന്റെ ഓസ്, ക്ലിപ്പുകൾ എല്ലാം നമ്മൾ പുതിയതാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ മെറ്റൽ ഓസ്, റിയർ എൽബോയിൽ വരുന്ന ഓസും കാര്യങ്ങളും എല്ലാം പുതിയതാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നേരത്തെ കൂളന്റ്, അതായത് തുരുമ്പ് വെള്ളം, അതായത് കൂളന്റ് ഒഴിക്കാതെ പച്ചവെള്ളം തുരുമ്പ് പിടിച്ചിട്ട് ആ എൽബോയിൽ നിന്ന് ലീക്കായ പാടാണ് ഈ നമ്മൾ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇതിന്റെ എർത്ത് വയറിന്റെ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഭാഗം റെസ്റ്റായിട്ട് ഇപ്പോൾ മീൻസ് ആ വെള്ളം ഒഴിച്ച് താഴോട്ട് വന്നതാണ്. ഇതിന്റെ താഴത്തെ ഹോസ് പുതിയതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു വാഹനം ഉണ്ടെങ്കിൽ അത് ഇപ്പൊ നമ്മളിപ്പോ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുന്ന ഒരു അവസരത്തിൽ ആകെ 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സൂപ്പർ വണ്ടിയായിരിക്കും എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. വണ്ടി ഓടാതെ കിടന്നാൽ വണ്ടി നശിക്കുകയുള്ളൂ. കാരണം ഓടാതെ കിടന്നു കഴിഞ്ഞാൽ ബെയറിംഗ് ഭാഗങ്ങളൊക്കെ തുരുമ്പ് പിടിക്കും. അതുപോലെ തന്നെ വീലിന്റെ ബെയറിങ്ങുകൾ, അതുപോലെ തന്നെ വീൽ സിലിണ്ടറുകൾ, ഇതൊക്കെ സ്റ്റക്ക് ആവാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മെയിനായിട്ട് എഞ്ചിന്റെ ഭാഗങ്ങൾ ഇപ്പോൾ കണ്ടാണ് അത്രയും തുരുമ്പാണ് നമ്മുടെ കയ്യിൽ ആ ഓസിൻ്റെ അകത്ത് വന്നത്. അപ്പോൾ ഇതിനകത്ത് എഞ്ചിനകത്ത് എന്തോരം തുരുമ്പുണ്ടാകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ വാട്ടർ പമ്പിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ റേഡിയേറ്റർ മാറണം, വാട്ടർ പമ്പ് മാറണം, ടൈം ബെൽറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിൽ മാറ്റേണ്ട. കാരണം ഇത്രയും തുരുമ്പ് വന്നുകൊണ്ട് അത്രയും ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് വിടേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് വാട്ടർ പമ്പ് മാറണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ ഓസും കാര്യങ്ങളും മാത്രമേ ഇതിനകത്ത് മാറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ റേഡിയേറ്ററും മാറേണ്ട കണ്ടീഷൻ തന്നെ. കാരണം ഇതിന്റെ തുരുമ്പ് എന്തായാലും റേഡിയേറ്ററിന്റെ ചെറിയ കോറിനകത്ത് വന്ന് അടഞ്ഞിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് കൂളിംഗ് സർക്കുലേഷൻ കിട്ടാതെ വരും. കാരണം തെർമോസ്റ്റാറ്റ് അതേപോലെ തന്നെ ദ്രവിച്ചിരിക്കുന്നതുകൊണ്ട് തെർമോസ്റ്റാറ്റ് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഓടാതെ കിടക്കുന്നു എന്ന് വെച്ചത് കൊണ്ട് വണ്ടി നല്ല വണ്ടി ആകണമെന്നില്ല. കറക്റ്റ് സർവീസ് ഓടിയാലും ഓടിയില്ലേലും ഒരു വർഷത്തിൽ തന്നെ കറക്റ്റായിട്ട് തന്നെ കൂളന്റ് മാറ്റിവിടുക, അല്ലെങ്കിൽ ഒരു 8 മാസത്തിൽ കൂളന്റ് മാറ്റിവിടുക, 8 മാസത്തിൽ എഞ്ചിൻ ഓയിലും അത് തന്നെ കറക്റ്റായിട്ട് തന്നെ മാറ്റിവിടുക. ഇല്ലാതെ നമ്മളിപ്പോൾ ഒരു 20,000 കിലോമീറ്റർ ഓടാൻ ചിലപ്പോൾ ഒരു 5-ഓ 6-ഓ കൊല്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇതേപോലെ കിടക്കും, കൂളന്റ് അതേപോലെ വരും, കൂളന്റിന്റെ ക്വാളിറ്റി പോകും, ക്വാളിറ്റി ആയിട്ട് തന്നെ പച്ചവെള്ളമായിട്ട് മാറും. പിന്നെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പ് പിടിക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓടാതെ കിടന്നു എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി നല്ല വണ്ടി ആവണമെന്നില്ല. അത് കറക്റ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അപ്പോൾ മാരുതി സുസുക്കി Alto 800-ന്റെ ഓവർ ഹീറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. Okay, thank you for watching.